ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല.
അയ്യയ്യേ, ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണോ ഇതുപോലെ സംസാരിക്കുന്നത്? പാർട്ടിയുടെയൊക്കെ സെക്രട്ടറി ആയിരിക്കുന്ന ആളായിരുന്നു ഇങ്ങനെ സംസാരിച്ചെങ്കിലും പോട്ടെ എന്ന് വെക്കാമായിരുന്നു. എന്നാൽ ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് ഒരു ആവശ്യവുമില്ലാതെ അനവസരത്തിൽ ഇതാ ഒരു പ്രസംഗത്തിൽ ഈ പ്രസ്താവന പടച്ചു വിട്ടിരിക്കുന്നത്. അതൊരു മുസ്ലിം പറഞ്ഞാലെന്ത്, ക്രിസ്ത്യൻ പറഞ്ഞാലെന്ത്, ഹിന്ദു പറഞ്ഞാലെന്ത്? ഭാരത് മാതാ കീ ജയ് എന്നതിൻ്റെ അർത്ഥം എന്താ? ഭാരതമാതാവ് വിജയിക്കട്ടെ എന്നാണ്. നമ്മുടെ രാജ്യം വി വിജയിക്കട്ടെ അല്ലെങ്കിൽ ഉയരത്തിലേക്ക് പോകട്ടെ എന്നാണ്. അത് പറയാൻ അല്ലെങ്കിൽ അത് വിളിക്കാൻ സംഘികൾക്ക് ഒരു മടിയുമില്ല. അത് ആരെഴുതി ആരാദ്യം വിളിച്ചു എന്നത് അവരെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ല. ഇനി പിണറായി വിജയൻ പറയുന്നത് സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും അവർക്കത് പ്രശ്നമല്ല. അവർ ഇന്നലെയും വിളിച്ചു, ഇന്നും വിളിച്ചു, നാളെയും വിളിക്കുന്നു. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അത് വിളിക്കുമോ എന്നാണ് തിരിച്ചു ചോദിക്കേണ്ടത്. അത് ഒരു മുസ്ലിം ആദ്യമായിട്ട് എഴുതി അല്ലെങ്കിൽ വിളിച്ചത് കൊണ്ടാണോ കമ്മ്യൂണിസ്റ്റുകാർ അത് ഇന്ന് വരെയും വിളിക്കാത്തത് എന്ന് തിരിച്ചു ചോദിച്ചാലോ സംഘികൾ എന്ത് മറുപടി പറയും? പിണറായി വിജയന് മറുപടി പറയാനുണ്ടോ? അവർക്ക് പിന്നെയും കുറേ ചോദ്യങ്ങൾ ചോദിക്കാം. അബ്ദുൽ കലാമിനെ രാജ്യത്തിൻ്റെ പ്രസിഡന്റാക്കിയവരാണ്, അതേപോലെ തന്നെ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൻ്റെ ഗവർണറാക്കിയവരാണ്, അതേപോലെ തന്നെ അബ്ദുള്ള കുട്ടിയെ അവരുടെ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റാക്കിയവരാണ്. ഇതുപോലെ എന്ത് പറയാനുണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക്? കമ്മ്യൂണിസ്റ്റുകാർ മൂന്ന് സംസ്ഥാനം ഭരിച്ചിരുന്നല്ലോ. ആ മൂന്ന് സംസ്ഥാനം ഭരിച്ചപ്പോഴും ആരായിരുന്നു മുഖ്യമന്ത്രിമാർ? അതും ഹിന്ദുക്കളായവരിൽ തന്നെ സവർണരായിട്ടുള്ളവരല്ലേ അവിടെ എല്ലാം മുഖ്യമന്ത്രിമായത് ആയത്. ഇവിടെ ഒരു വി എസ് അച്യുതാനന്ദനായപ്പോഴാണല്ലോ ആദ്യമായിട്ടൊരു ഒ ബി സിയിലേക്ക് വന്നത്. അതിനു മുമ്പായിരുന്നു എന്തായിരുന്നു കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരുന്നത്? എവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഒരു മുസ്ലിമായിട്ടുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടോ? ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ടോ? പോളിറ്റ് ബ്യൂറോയിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഉന്നത ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മുസ്ലിമിനെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ ഈ ചോദ്യങ്ങളും ഒക്കെ തിരിച്ച് സി പി എമ്മിനോടാണ് ചോദിക്കേണ്ടത്. എന്തുദ്ദേശിച്ചാണ് ഇദ്ദേഹം ഇത് ഈ ഒരു പ്രസംഗത്തിൽ ഈ പ്രസ്താവന നടത്തിയെന്നറിയില്ല. ഒരു പക്ഷേ മലപ്പുറം പോലുള്ള സ്ഥലത്ത് തൻ്റെ മുന്നിൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഏത് ഏത് തരക്കാരാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞ ഒരു വർഗീയ കുത്തിത്തിരിപ്പാവാൻ മാത്രമേ സാധ്യതയുള്ളൂ. എന്നാലും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള വർഗീയമായിട്ടുള്ള കുത്തിത്തിരിപ്പ് തന്നെയാണത്. അതിൽ ആര് വിളിച്ചു ആര് എഴുതി എന്നത് പ്രശസ്തമേ അല്ല, പ്രസക്തമല്ല പിണറായി വിജയൻ. അത് ആരും ആയിക്കോട്ടെ, ഭാരത് മാതാ കീ ജയ് എന്ന് ആദ്യം വിളിച്ചത് ആരുമായിക്കോട്ടെ, അത് പ്രശ്നമല്ല. അതിൻ്റെ അർത്ഥം ഭാരതമാതാവ് വിജയിക്കട്ടെ എന്നാണ്, അല്ലാതെ ചൈന മാതാ കീ എന്നല്ലല്ലോ. അപ്പോൾ പിന്നെ സംഘിക്കൊരു ബുദ്ധിമുട്ടുമില്ല അത് വിളിക്കാൻ. പക്ഷേ ഇന്നോളം ഒരു എസ് ഡി പി കാരും വിളിച്ചിട്ടില്ല, ഒരു പി എഫ് ഐക്കാരും വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും വിളിച്ചിട്ടില്ല എന്ന് തിരിച്ചു പറഞ്ഞാലോ ആരാണ് തേയുന്നത് എന്ന് ചിന്തിക്കുക. ഇനിയെങ്കിലും താങ്കൾ ഇരിക്കുന്നത് ജനറൽ സെക്രട്ടറി പാർട്ടി, അതായത് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അല്ല, ആ സ്ഥാനത്തല്ല, താങ്കളൊരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്ന ബോധ്യം എന്ന് താങ്കൾക്ക് വരുന്നു അന്ന് മാത്രമേ താങ്കൾ കുറച്ചെങ്കിലും വകതിരിവോടെ സംസാരിക്കാൻ പറ്റൂ. അതുവരെ ഇങ്ങനെ തരംതാണ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ മറ്റ് എന്ത് പറയാനാണ്. Web desk Karma News.